ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു ലോക്കൽ ബോഡിയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന കശാപ്പ് ശാലയിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്കുള്ള ലൈസൻസിന് അപേക്ഷ കൊടുക്കുക. മറ്റു വീഡിയോകളിൽ നമ്മൾ ഇറച്ചിക്കട നടത്തുന്നതിനുള്ള ലൈസൻസിന് എങ്ങനെ അപേക്ഷിക്കാം, കശാപ്പ് ശാല നടത്തുന്നതിനുള്ള ലൈസൻസ് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നാൽ അതിലെ ആളുകൾക്ക് വേണ്ട അപേക്ഷ എങ്ങനെ കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് I L G M എസിൽ വന്ന ശേഷം ഇവിടെ Login ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂസർ I D and password ഉപയോഗിച്ച് Login ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, Login ചെയ്യുക. ലാംഗ്വേജ് ആദ്യം തന്നെ മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. താഴേക്ക് വരിക. താഴേക്ക് വന്ന ശേഷം ഇവിടെ ലൈസൻസുകളും അനുമതികളും എന്നുള്ളൊരു കാറ്റഗറി ഉണ്ടാവും. ഈ കാറ്റഗറിയിൽ കശാപ്പ് ശാലകൾ എന്നുള്ള ഒരു സബ് കാറ്റഗറി ഉണ്ടാവും. ഇവിടെ കശാപ്പുകാർക്ക് ലൈസൻസിനുള്ള അപേക്ഷ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കുക. ഓഫീസിന്റെ തരം എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുത്ത് കൊടുക്കുക. മുനിസിപ്പാലിറ്റികളും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഏതാണ് ഗ്രാമപഞ്ചായത്ത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം സെലക്ട് ചെയ്യുക. വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗവും, ഇനി എല്ലാ എസ് സി എസ് ടി ആണെങ്കിൽ അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് പഞ്ചായത്തിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് ആണ്. നമ്മൾ എല്ലാ വീഡിയോകളിലും കാണുന്ന സെക്കൻഡ് സ്റ്റെപ്പ് തന്നെയായിരിക്കും ഇവിടെയും ഉണ്ടാവുക. തിരിച്ചറിയൽ രേഖാ തരം എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. രേഖാ നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് നമ്പറും മൂന്നാമത്തെ കോളത്തിൽ അപേക്ഷകന്റെ പേരും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ മേൽവിലാസം ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, വാർഡ് നമ്പർ, പോസ്റ്റ് ഓഫീസ് എന്നിവ ക്രമപ്രകാരം നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുക. തൊട്ട് താഴെയുള്ള ബോക്സിൽ ടിക്ക് കൂടി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് അപേക്ഷ തയ്യാറാക്കലാണ്. രണ്ട് രീതിയിലാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കുക. ഒന്ന് മാനുവലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എഴുതി തയ്യാറാക്കി അല്ലെങ്കിൽ ഫോം ഫില്ല് ചെയ്ത് തയ്യാറാക്കി അപേക്ഷ ഉണ്ടെങ്കിൽ അതിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്യാനാണെങ്കിൽ ഇവിടെ അറ്റാച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്തെങ്കിലും ഒരു നോട്ട് കൊടുക്കുക. അതിനുശേഷം ചൂസ് ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള നമ്മൾ സ്കാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാർഡ് നമ്പർ സെലക്ട് ചെയ്യുക. കത്തിടപാടുകൾക്കുള്ള മാർഗം സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട രേഖകളുടെ ലിസ്റ്റാണ്. ഒറ്റ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അപേക്ഷ കൊടുക്കുന്ന വ്യക്തിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അത് അസിസ്റ്റന്റ് സർജറിൽ കുറയാത്ത റാങ്കിലുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ ആയിരിക്കും ഇഷ്യൂ ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു സർട്ടിഫിക്കറ്റ് സ്കാൻ ചെയ്ത ശേഷം സെലക്ട് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഫയൽ ഇതിലേക്ക് അപ്ലോഡ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള തുക എന്നുള്ളത് അമ്പത് രൂപയാണ്. ഫീ പേയ്മെന്റ് ആയിട്ട് നമ്മൾ പഞ്ചായത്തിലേക്ക് കൊടുക്കുന്നത് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സത്യപ്രസ്താവനയാണ്. ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് ചെയ്ത് ചിത്രത്തിലെ കോഡ് എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് അഥവാ സമർപ്പിക്കുക എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു അപേക്ഷ ഓട്ടോമാറ്റിക്കായിട്ട് പഞ്ചായത്തിലോട്ട് ഫോർവേഡ് ആവും, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ട് ഫോർവേഡ് ആവും. ഇതിലേക്ക് ആവശ്യമുള്ള അമ്പത് രൂപ ഫീസ് നമ്മൾ ഓൺലൈനിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുള്ള ഓപ്ഷൻ നമുക്ക് എനേബിൾ ആയിട്ട് വരും. അതിനുശേഷം നമുക്ക് വരുന്ന കൈപ്പറ്റ് റെസിപ്റ്റ് അത് കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ കശാപ്പുകാർക്കുള്ള ലൈസൻസിന് വേണ്ടി ഒരു ലോക്കൽ ബോഡിയിലോട്ട് അപേക്ഷ കൊടുക്കുന്നത്.